ഇവിടെ നോക്കി നോക്കില്ലേ, വെള്ളം നിക്കണ് ചെറുതായിട്ട്. പുല്ല്, സ്പെഷ്യൽ പുല്ല. ഏയ് ഇവിടെ എന്താ ആരെ എന്തേലും ചെയ്തോ? ആത്തമ്മനാക്ക ഉം തകിടൊക്കെ കാണാണ്ടല്ലോ. കോൺക്രീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ തന്നെ ആളെന്നെ എന്തോ സംശയം ഉണ്ടാതില്ല. ആൾക്കാരെന്നെ എന്തേലും ചെയ്തിട്ടാവും, പറയാൻ പറ്റില്ല.
അതെ, പോയത് കൊണ്ടേ കുഴിച്ചിട്ട് പറയും, വെറുതെ തോണ്ടാനും പിടിക്കാനും പോണ്ട.
ഉം. മരുഭൂമി ഒരു താറ് വാങ്ങിയിട്ട് വേണം ഇവിടേക്ക് വരാൻ. നോക്കി നോക്ക്, ആ എന്താ പറയാ കല്ലുകള് നോക്കി നോക്ക്, വലിയ കല്ല് കിടക്കണ നോക്ക്. നല്ല രസമുണ്ടല്ലേ കല്ല് കാണാൻ.
അത് ആ ഈ വെള്ളത്തിലേ കല്ല് വേറെ പോയി കിടക്കണേ.
അരിച്ചെറുക്ക വേണു, വെള്ളം വന്ന സമയത്ത് അരിച്ചെറുക്കാണ്. ഏയ് ഇവിടെ നല്ല പഞ്ചാര മണലും ഇവിടെ നല്ല കല്ലും.
ഓ,
ആ കല്ല് അതുവരെ പരന്നു കിടക്കും.
ഇതൊക്കെ എനിക്കൊന്ന് പിടിക്ക്, എനിക്ക് രണ്ടു ഭാഗം പിടിക്കാൻ വയ്യ.
എന്താ വേണ്ട, എന്താ കാറ്റ് നോക്കിയോ,
ആ, ഇനി എത്ര പോണോ?
മണല് കണ്ടമാനുണ്ട് കേട്ടോ. അങ്ങടെ എത്തണ്ടേ, ഒരു അര കിലോമീറ്റർ നടക്കാണ്ട്. മരുഭൂമിയിലേക്ക് പോന്ന മാതിരി ഉണ്ടല്ലേ. മരുഭൂമിയിലെ കാഴ്ചകൾ, ഭാരതപ്പുഴ മരുഭൂമി. താറൊന്നല്ല കേട്ടോ, അത് ഭാരതപ്പുഴ മരുഭൂമി. എന്താ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ അത് പിസ്സ വാങ്ങി കഴിച്ചിട്ട് എന്റെ
അവിടെ തലമുടി കിടക്കണ്ടേ നമ്മളെ?
എവിടെ
അവിടെ നേരത്തെ തല, നേരത്തെ തലമുടി.
ഏ മുടിയാ?
ആ,
ആ ഇത് ഏയ് ഇത് ഒരു കുണ്ടാണല്ലോ. ഇത് നല്ല ഒരു ആറടി കുണ്ടുണ്ട്.
ചെയ്ത പാവം തീരാനോ തോന്നുന്നത് എന്നർത്ഥം.
അങ്ങനെയും പാവകള് തീരട്ടെ. അങ്ങടൊക്കെ നോക്കുമ്പോ നല്ല ഇതുണ്ടല്ലേ.
എനിക്ക് വയ്യട്ടെ, ഞാൻ ഇവിടെ ഒരു മിനിറ്റ് ഇരിക്കേണ്ടി വരും.
വയ്യാണ്ടായോ നടന്നിട്ട്?
സത്യം പറഞ്ഞിട്ട് വയ്യട്ടെ ഏട്ടാ, ഒരു മിനിറ്റ് ഇവിടെ ഇരിക്കാൻ നമുക്കേ.
കാല് കാല് കാലടി പോയിട്ടേ നടക്കാൻ പറ്റുന്നില്ല.
പാലത്തിന്റെ മായന്നൂര് ഭാഗത്തേക്കുള്ള ഭാഗത്തിന്റെ കാഴ്ചയാണ് കാണുന്നത്. ഇത് ഒറ്റപ്പാലത്തുനിന്ന് ഷൊർണൂർ ഭാഗത്തേക്ക് പോണ ആ സൈഡാണ്. നല്ല ചെടി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്, പൂത്ത് നിൽക്കണ. ആ വെയിലിങ്ങനെ തട്ടുമ്പോഴേ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു അഗാധമായിട്ടുള്ളൊരു കുഴിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ സൈഡിൽ. കള്ളുടിച്ചിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കള്ളുടിച്ച് കഴിഞ്ഞാൽ അറിയാണ്ട് എങ്ങാനും ഇതിലേക്ക് വീണാൽ കഴിഞ്ഞു, പിന്നെ ആരും കാണില്ല. നല്ല സിൽവർ കളറിൽ ആ പൂവ് ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല മരു മരുഭൂമിയിൽ കാണുന്ന പോലെയുള്ള കാഴ്ച തന്നെ കേട്ടോ ഇവിടെ, ഒരു വ്യത്യാസമില്ല. ഇത് താറിന് പകരം ഭാരതപ്പുഴ എന്ന് മാത്രം, ഭാരതപ്പുഴ മരുഭൂമി. ഈ ഭാഗത്തിൻ്റെ ഈ കാലിൻ്റെ ഈ സൈഡിലുള്ള വെള്ളാട്ടോ ഇത്. നല്ല രസമുണ്ട് ആ ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് കാണുമ്പോൾ. ഈ കാട്ടിൽ കൂടെ പോണ ഫീല് ആണ്. ഇനിയിപ്പോൾ ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ വേണം അപ്പുറത്തേക്ക് കിടക്കാൻ. എന്താണ്ടാവും, ഇത് കാട്ടിൽ കൂടെ പോണ ഫീലാ, പേടിപ്പിക്കുന്ന തരത്തിലുള്ള പുല്ലാ. നല്ല നല്ലോണം വളർന്നിട്ടേ ശരിക്കും കാണാത്ത തരത്തിലാണ് നിൽക്കുന്നത്.
വഴി ഏതാണ്?
പുല്ലങ്ങോട്ട് വളർന്നതായി. ഇതിനെ വന്നത് തന്നെ ഇപ്പൊ ഒരു പിടുത്തം കിട്ടണില്ല.
വഴി ഏതാണ്?
അപ്പുറത്ത് കൂടെ തോന്നുന്നു വഴി തെറ്റി ഗൈസ്. പുല്ലിൻ്റെ ഇടയപ്പെട്ട് കഴിഞ്ഞാലേ വഴി ശരിക്കും മനസ്സിലാവില്ല, അത്രയും പുല്ലാ നിൽക്കുന്നത്.
ഒറ്റപ്പെട്ട പോലെ ആവൂല ഇതിന്റെ ഇടയിൽപ്പെട്ട.
അല്ല പിന്നെ.
രണ്ടാൾക്ക് ഹൈറ്റ് ഉണ്ട് പുല്ലേ. ഒരു ഇടവഴി കൂടെ പോണ ഫീലാ ഇപ്പൊ ഇതിനെ പോവാൻ. വയ്യാ വയ്യാ, കാണാണ്ടോന്ന് അറിയില്ല, ചെറിയൊരു നടവഴി മാത്രമേ ഉള്ളൂ.
എനിക്ക് വയ്യാട്ടോ.
വഴി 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 വേണ്ട, ഒരു ഇടവഴി കൂടെ പോണ ഫീലാ. പുഴയാണ് കേട്ടോ, പുഴ.
ഏയ്.
പുഴയുടെ ഇടയിൽ പുല്ല് വളർന്നിട്ടേ കാണാനും കേൾക്കാനൊന്നും ഇല്ല ഇവിടെ. അതുകൊണ്ട് ആൾക്കാരിങ്ങനെ നടന്നു വരുമ്പോൾ ഇങ്ങനെ ഒരു ഫീലാണ് ഉണ്ടാവുക. പുഴയെ കൂടെ നടന്നിട്ടേ വയ്യാണ്ടായിട്ട് വരണുണ്ടോ ഒരാൾ. കാല് രണ്ട് കാലും പോവുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ വീടുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയതായിട്ട് കുറച്ച് വെള്ളം കെട്ടിയിട്ടുണ്ട് ഇത്രയും ഭാഗത്ത്. ഒരു സുഖമില്ല, ചളിവെള്ളം പോലെ ഉണ്ട്, ഇറങ്ങാനൊന്നും പറ്റില്ല. പുല്ല് നിൽക്കണ കണ്ടോ, ആ പുല്ലിൻ്റെ ഇതെന്ന് വരണ കണ്ടോ? ആ പുല്ല് ഒരു പ്രത്യേക വേറെ തരം പുല്ലാട്ടോ അത്. അത് പച്ചപ്പ് നല്ലോണം ഉണ്ട്. പുല്ലിന്ന് വരണ ആ ഒരു അപ്പൂപ്പൻ താടി പോലത്തെ സാധനം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. ഒരു മരുഭൂമിയിലേക്ക് പോയാൽ എന്താ ഉണ്ടാവുക? അതേപോലെ മണലും. പക്ഷേ ഈ പുല്ല് എന്തായാലും മരുഭൂമിയിൽ ഉണ്ടാവില്ല, അവിടെ തീരെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ലല്ലോ. ഇതാകുമ്പോൾ ആ കാണുന്നതൊക്കെ ഒറ്റപ്പാലം ടൗണാട്ടോ. അവിടെ ഒരു ലാഡർ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, അതൊക്കെ കാണുന്നത്. അത് ഇങ്ങനെ ഒറ്റപ്പാലം ടൗണാണ്. ഈ പുറം മായനൂര്. ഇവിടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, റിസോർട്ട് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പുറത്ത്.
ആ കാണുന്നത് കടവാണ്. പണ്ട് തോണി ഉണ്ടായിരുന്നു, തോണി കടത്ത് തോണി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതങ്ങനെ അതുവരെ തോണി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാലം വരുകൊണ്ട് പാലം വരുകൊണ്ട് പിന്നെ തോണിയൊന്നും ഇപ്പോൾ ഇല്ല. തോണി ഒലിച്ചു പോക്കും. വെള്ളം മഴക്കാലമായി കഴിഞ്ഞാലേ തോണി ഒലിച്ചു പോവുകയൊക്കെ ചെയ്തിരുന്നു. നല്ല വെള്ളം വരുമ്പോൾ തോണി അങ്ങനെ ഒലിച്ചു പോയിട്ടും പ്രശ്നമായിട്ടൊക്കെ പേപ്പറിലൊക്കെ വരും. അപ്പോൾ ആൾക്കാർ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ വൈകുന്നേരമൊക്കെ ആയിക്കാലേ വന്നിരിക്കാനും ഒക്കെ പറ്റണ ഒരു സ്ഥലമാണ് ഇപ്പോൾ. അതുകൊണ്ട് അതിൻ്റേതായ മാലിന്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തൊക്കെ ഇട്ട് കത്തിക്കുക പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ ഒരു ഒരു എന്താ സംഭവം എന്നറിയില്ല, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. കണ്ടോ എന്താ സാധനമാണാവോ? ഒരു ഷീറ്റിൻ്റെ പോലെ മരമൊക്കെയാണ്. തോണിയുടെ അടിഭാഗമാണോ സംശയമുണ്ട്. തോണിൻ്റെ അടിഭാഗമാണെന്ന് തോന്നുന്നു. തോണി അവിടെ ഉണ്ടായിരുന്നേ. പുഴയിലൂടെ നടത്താം. ഈ കാണുന്നതാണ് കടവ്, മാനൂര് കടവ്. ഇവിടെ തോണി വന്നിറങ്ങും, ഇവിടുന്ന് അങ്ങോട്ട് കയറും. അതിൻ്റെ തൊട്ട് മുകളിൽ ബസ് വരും. അവിടുന്ന് അങ്ങനെ തൃശ്ശൂർ ഭാഗത്തുള്ളവർ പോവും. ഇത് ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ ഒക്കെ ഒരു കിണറാട്ടോ. ഞങ്ങളുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മരുഭൂമി പുഴ കാഴ്ച. ഇതാണ് നമ്മുടെ വലിയ മരുഭൂമി. താർ മരുഭൂമിയല്ല, ഇത് ഭാരതപ്പുഴ മരുഭൂമിയാണെന്ന് മാത്രം. ഇവിടെ കേട്ടോ ആൾക്കാർ തോണിന്ന് കയറുന്ന സ്ഥലമൊക്കെ. അപ്പം എന്നാൽ ശരി, പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.